ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. സങ്കീർത്തനങ്ങൾ ഇരുപതിൽ ദൈവത്തിൻ്റെ ഭക്തനായിരിക്കുന്ന ദാവീദ് ഇപ്രകാരം പറയുന്നു: യഹോവ കഷ്ടകാലത്തിൽ നിങ്ങൾക്ക് ഉത്തരമരുളുമാറാകട്ടെ. യഹോവ തൻ്റെ വിശുദ്ധ മന്ദിരത്തിൽ നിന്ന് നിങ്ങൾക്ക് സഹായം അയക്കുമാറാകട്ടെ. യഹോവ നിങ്ങളുടെ പ്രാർത്ഥനകളും നേർച്ചകളും ഓർക്കുമാറാകട്ടെ. അങ്ങനെ വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു സങ്കീർത്തനമായി സങ്കീർത്തനം ഇരുപതിനെ എഴുതിയിരിക്കുന്നു. അത് ഭക്തനായിരുന്ന ദാവീദിന് പറയുവാൻ വേണ്ടിയുള്ളതല്ല, നമുക്കും പറയാം. കഷ്ടകാലത്തിൽ യഹോവ നമുക്ക് ഉത്തരമരുളുമാറാകട്ടെ. യഹോവ തൻ്റെ വിശുദ്ധ മന്ദിരത്തിൽ നിന്നും നമുക്ക് സഹായം അയക്കുമാറാകട്ടെ. നമ്മുടെ പ്രാർത്ഥനകളവൻ ശ്രദ്ധിക്കട്ടെ. നമ്മുടെ നേർച്ചകളെ ദൈവം ഓർക്കുമാറാകട്ടെ. അങ്ങനെ ദൈവത്തിൽ നിന്ന് അനുഗ്രഹം പ്രാപിക്കുവാൻ, ദൈവം നമ്മെ കാണുന്നുണ്ടെന്ന്, ദൈവം നമ്മെ അറിയുന്നുണ്ടെന്ന്, ദൈവം നമ്മെ ഒരിക്കലും മറക്കുന്നവനോ നമ്മെ മാറ്റിവെക്കുന്നവനോ അല്ല എന്ന് ഭക്തന്മാരോടൊപ്പം ചേർന്ന് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ, ദൈവസന്നിധിയിൽ സ്തുതിക്കുവാൻ, ദൈവത്തിൻ്റെ സന്നിധിയിൽ ആരാധിക്കുവാൻ ദൈവം നമുക്ക് ഇന്ന് ഒരു പ്രഭാതം കൂടി നൽകിയിരിക്കുന്നു. ഹല്ലേലൂയ. ദൈവം നമ്മെ ഈ ഭൂമിയിലാക്കി വച്ചിരിക്കുന്നത് ദൈവത്തെ അന്വേഷിക്കുവാനാണ്, ദൈവത്തെ സ്നേഹിക്കുവാനാണ്, ദൈവത്തെ ആരാധിക്കുവാനാണ്. അതുകൊണ്ട് നമ്മുടെ സ്തുതിയാൽ നമ്മുടെ തലമുറകളും അനുഗ്രഹിക്കപ്പെടുവാൻ നന്ദി നിറഞ്ഞ ഹൃദയത്തോടു കൂടി ദൈവസന്നിധിയിൽ നമുക്ക് കടന്നു വന്ന് നമ്മുടെ ആവശ്യങ്ങളെല്ലാം ദൈവത്തോട് അറിയിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. നാൾതോറും ഞങ്ങളുടെ ഭാരങ്ങളെ ചുമക്കുന്ന ഞങ്ങളുടെ രക്ഷയായ ദൈവം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അപ്പാ, ആ വചനത്താൽ കർത്താവെ, ഇന്ന് പകൽക്കാലവും ഞങ്ങളുടെ ഭാരങ്ങളെ ചുമക്കുന്നൊരു ദൈവം ഞങ്ങൾക്കുള്ളതിനായി സ്തോത്രം ചെയ്യുന്ന കർത്താവെ, ഓരോ ദിവസവും കർത്താവെ അങ്ങ് ഞങ്ങളുടെ രക്ഷയായിരിക്കാലെ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്ന അപ്പച്ച ദൈവമേ, ഞങ്ങൾ എത്ര ശ്രമിച്ചിട്ടോ ഞങ്ങളുടെ ഭാരങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് പുറത്തു വരുവാൻ കഴിയാതെ പിശാച് പിന്നെയും പിന്നെയും പലതും എടുത്ത് ഞങ്ങളുടെ ഹൃദയത്തിലും ഞങ്ങളുടെ മനസ്സിലും ഞങ്ങളുടെ ജീവിതത്തിലും ശരീരത്തിലും ഒക്കെ വയ്ക്കുമ്പോൾ കർത്താവെ, അങ്ങ് ഞങ്ങളോടൊപ്പം നടന്ന് ദൈവമേ, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായ ഏവരുമേ നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവിൻ, നിങ്ങളുടെ ഭാരം നിൻ്റെ ആകുലതകളെല്ലാം എൻ്റെ ചുമലിൽ ഇട്ടുകൊള്ളുവിനെന്ന് പറഞ്ഞ ആ കർത്താവിൻ്റെ സാന്നിധ്യം ഇന്ന് പകൽക്കാലവും ഞങ്ങളുടെ ജീവിതത്തിൽ, ഞങ്ങളുടെ ഹൃദയങ്ങളിൽ, ഞങ്ങളുടെ ഭവനങ്ങളിൽ ഇറങ്ങി നിൽക്കുന്നതിനായി സ്തോത്രം. അങ്ങ് ഞങ്ങളോട് കർത്താവെ അങ്ങനെ സംസാരിക്കുന്നതിനായി, അവിടുത്തെ കരം ഞങ്ങൾക്ക് മുമ്പിൽ നീട്ടിയിരിക്കുന്നതിനായി ദൈവമേ ഞങ്ങൾ നന്ദി പറഞ്ഞ് സ്തുതിക്കുന്ന അപ്പച്ച, ഞങ്ങളുടെ ഇന്നത്തെ ജീവിതത്തെക്കുറിച്ചുള്ള ആകുലതകൾ, ഭാരങ്ങളെല്ലാം ഞങ്ങൾ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് വയ്ക്കുന്നു. ദൈവികമായിരിക്കുന്ന ഒരു സമാധാനം കൊണ്ട് ഞങ്ങൾ നിറയപ്പെടട്ടപ്പാ. ഹല്ലേലൂയ. കർത്താവേ, ഭൂമിയിൽ ഞങ്ങൾക്ക് എന്തെല്ലാം ഉണ്ടെങ്കിലും, നല്ല ഭവനം, നല്ല വാഹനം, നല്ല ആരോഗ്യം, കർത്താവേ സമ്പത്ത് എല്ലാം ഉണ്ടെങ്കിലും എവിടെയൊക്കെയോ ദൈവമേ മാനുഷിക ജീവനാണോ ഞങ്ങൾ ഇടുക്കത്തിലും ഞെരുക്കത്തിലും ഞരക്കത്തിലും കൂടി എന്നതുപോലെ മാത്രമേ ഞങ്ങൾക്ക് കടന്നു പോകുവാൻ കഴിയുകയുള്ളല്ലോ അപ്പച്ച. ഹല്ലേലൂയ കർത്താവേ, എങ്കിലും അപ്പം അങ്ങ് ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന എല്ലാ നന്മകൾക്കായി സ്തോത്രം, എല്ലാ നല്ല ദാനങ്ങൾക്കായി സ്തോത്രം കർത്താവേ. ദൈവമേ, അവിടുത്തെ ഒരു വിശുദ്ധ ജീവിതത്തിന് അങ്ങയോട് ചേർന്ന് വരുവാൻ തക്കവണ്ണം ഒരു വിശുദ്ധ ജീവിതം ഇന്ന് പകൽക്കാലവും ഞങ്ങൾക്ക് അവിടെ നിന്ന് നൽകണമേ കർത്താവേ. ദേഹം ദേഹി ആത്മാവിൽ ഒരു ശുദ്ധീകരണം നടക്കട്ടെ. സമാധാനത്തിൻ്റെ ദൈവം തന്നെ ദേഹം ദേഹി ആത്മാവിൽ നിങ്ങളെ ശുദ്ധീകരിക്കുമാറാകട്ടെ എന്ന് തെസലോനിക്കക്കാർക്ക് പൗലോസ് എഴുതുന്നത് പോലെ കർത്താവെ, ആ സമാധാനത്തിൻ്റെ ദൈവം തന്നെ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ അസമാധാനങ്ങളെ, എല്ലാ അസ്വസ്ഥതകളെ, എല്ലാ ദൈവമേ അനീതികളെ എല്ലാം നീക്കിക്കളഞ്ഞ് അങ്ങ് ഞങ്ങൾ വാഴണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. ഇന്ന് പകൽക്കാലവും വിവിധ ആവശ്യങ്ങളാൽ ഭാരപ്പെടുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു കർത്താവെ. ദൈവമേ, ഞങ്ങളിൽ കുറേ പേർ അങ്ങയെ കൂടുതൽ അടുക്കുവാനായി വരുന്നു കർത്താവെ. ഞങ്ങളെ കൂടുതൽ അങ്ങയെ കൂടുതൽ അറിയുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നവരുണ്ട്. എങ്കിലും കർത്താവെ, ദൈവമേ, ജീവിതത്തിൽ ഒത്തിരി ഭാരപ്പെട്ട വിഷയങ്ങളുമായി ദൈവസന്നിധിയോട് അടുത്ത് വരുന്നവരുണ്ട്. ദൈവമേ, പുറമേ കാണുമ്പോൾ ഞങ്ങളുടെ ഭവനങ്ങളെല്ലാം നന്നായിരിക്കുന്നുവെങ്കിലും ഉള്ളിൽ ചില കരച്ചിലും നെടുവീർപ്പും സങ്കടങ്ങളും ഉണ്ടല്ലോ കർത്താവെ. അതിനെല്ലാം അവിടെ നിന്ന് എടുത്തു മാറ്റണമേ അപ്പാ. ഹാലലൂയ കർത്താവെ. മക്കളെക്കുറിച്ച് മരുമക്കളെക്കുറിച്ച് ആദിപ്പെടുന്ന അനേകരുണ്ടല്ലോ കർത്താവെ. ജീവിതത്തിലെ അവസ്ഥകളെയൊക്കെ ഒന്ന് മാറ്റണമേ അപ്പാ. സാഹചര്യങ്ങളെയൊക്കെ ഒന്ന് മാറ്റണമേ കർത്താവെ. സമാധാനമെന്ന് കരുതിയിരിക്കുന്നിടത്ത് ദൈവമേ അപ്രതീക്ഷിതമായി ദൈവമേ അനുഭവിക്കുന്ന ഉലച്ചിലുകൾ, വാക്കുകൊണ്ട് പറഞ്ഞു തീർക്കുവാൻ കഴിയാതിരിക്കുന്ന ചില വിഷയങ്ങൾ, പിശാച് പിന്നെയും പിന്നെയും ഞങ്ങളെ അത്തരത്തിലൊക്കെ കുരുക്കി കളയുന്ന ആ വിഷയത്തിൽ നിന്ന് യേശുവിൻ്റെ നാമത്തിൽ ഈ പ്രിയപ്പെട്ടവരെ അവിടെ നിന്ന് പുറത്തെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഭവനത്തിൽ ബന്ധങ്ങൾ നേരായി സൂക്ഷിക്കുവാൻ കഴിയാതിരിക്കുന്ന പ്രിയപ്പെട്ടവരിലേക്ക് കർത്താവിൻ്റെ സാന്നിധ്യം ഇറങ്ങട്ടെ. ഹാലലൂയ കർത്താവേ. പരിശുദ്ധാത്മാവ് തന്നെ ഒരു നിരപ്പിൻ്റെ ശുശ്രൂഷ ഈ ഭവനങ്ങളിൽ ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. പരസ്പരം മനസ്സിലാക്കുവാനും സ്നേഹിക്കുവാനും കഴിയാതെ വണ്ണം ഭിന്നതകളിടുന്ന ആ ദുഷ്ട പിശാചിനെ തിരിച്ചറിഞ്ഞ് അവൻ്റെ തന്ത്രങ്ങളെ ദൈവമേ ഒടിച്ചു കളഞ്ഞ് കുടുംബങ്ങളിൽ സ്നേഹവും ഐക്യവും വരുവാൻ ദൈവം കൃപ ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. പലപ്പോഴും മാനുഷികമായി ഞങ്ങൾ പഴി പറയുന്ന സ്ഥാനത്ത് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആ ദുരാത്മാവിനെ യേശുവിൻ്റെ നാമത്തിൽ ആ ഭവനങ്ങളിൽ നിന്ന് അടിച്ചു പുറത്താക്കി കർത്താവെ സമാധാനത്തിൻ്റെ ആത്മാവിനെ കൊണ്ട് നിറയ്ക്കുവാൻ ദൈവം കൃപ ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഹാലലൂയ. എക്സാം എഴുതിയിരിക്കുന്ന കുഞ്ഞുങ്ങളെ ദൈവകരങ്ങളിലേക്ക് തരുന്നു. അപ്പോൾ അവർക്ക് നല്ല റിസൾട്ടിനെ അവിടെ നിന്ന് നൽകണമേ, ഉന്നത ജയത്തെ അവിടെ നിന്ന് നൽകണമേ. തുടർന്നുള്ള നാളുകളിൽ ആരുടെയും ദൈവമേ മുമ്പിൽ കരം നീട്ടാതെ അവർക്ക് വേണ്ടി നല്ല പ്രൊഫഷണൽ കോളേജുകൾ, നല്ല ജോലികൾ ദൈവമേ ഓപ്പൺ ആകുവാനായി പ്രാർത്ഥിക്കുന്നു. ഈ ദിവസങ്ങളിൽ വരുമാന മാർഗങ്ങളിൽ ഞെരുക്കങ്ങൾ അനുഭവിക്കുന്നവർ യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ അവരുടെ അവസ്ഥകൾ മാറട്ടെ. വർദ്ധിപ്പിക്കുന്ന ദൈവം, അനുഗ്രഹിക്കുന്ന ദൈവം, തൃപ്തി വരുത്തുന്ന ഒരു ദൈവം കർത്താവെ അവരോട് കൂടെ ഇരിക്കണമേ. അവരുടെ കലത്തിലെ മാവും ഭരണിയിലെ എണ്ണയും കുറയാതിരിക്കട്ടെ. അവരുടെ സമ്പത്ത് വർദ്ധിക്കട്ടെ. അവരുടെ ദൈവമേ ബാങ്കിൽ ബാലൻസ് ഉണ്ടാകുവാനായി പ്രാർത്ഥിക്കുന്നു. എല്ലാ കടക്കെണികൾ യേശുവിൻ്റെ നാമത്തിൽ പുറത്തു പോകുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പാ. ദൈവമേ, വിവാഹം നടക്കാതിരിക്കുന്ന മക്കൾക്കായി പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഒത്തിരി ഏജ് ആയവരുണ്ട് ദൈവമേ. കുഞ്ഞുങ്ങൾ പ്രായപൂർത്തിയാകുമ്പോഴേ വിവാഹത്തിന് വേണ്ടി കാത്തിരിക്കുന്ന മാതാപിതാക്കളുണ്ട്. ഏത് പ്രായത്തിലുള്ളതാണെങ്കിലും കർത്താവെ ദൈവഹിത പ്രകാരമുള്ള ബന്ധത്തെ അവിടെ നിന്ന് കൂട്ടിച്ചേർക്കണമേ. സ്വർഗം കണ്ടിരിക്കുന്ന ദൈവമേ നിലനിൽക്കുന്ന ബന്ധങ്ങൾ ഇവർക്ക് വരുവാൻ പ്രാർത്ഥിക്കുന്ന പച്ച. രക്ഷിക്കപ്പെട്ട മക്കൾക്ക് കർത്താവെ അതുപോലെ ദൈവകൃപയുള്ള മക്കളെ കൂട്ടിച്ചേർത്ത് കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവർക്കായി ഇന്ന് പകൽക്കാലവും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പാ. യേശുവിൻ്റെ നാമത്തിൽ വേദനകൾ, മാനസിക പിരിമുറുക്കങ്ങൾ, കർത്താവെ പല രോഗത്തെക്കുറിച്ചുള്ള ഭയം, അതിൻ്റെ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് ഓർത്തുള്ള ആകുലതകൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. ദൈവമേ, എന്ത് കടന്നു വന്നാലും നിന്നാൽ ഞാൻ പടക്കൂട്ടത്തിന് നേരെ പാഞ്ഞു ചെല്ലും, എൻ്റെ ദൈവത്താൽ ഞാൻ മതിൽ ചാട്ടിക്കടക്കുമെന്നൊരു ഉറപ്പ് ഈ പ്രിയപ്പെട്ടവരുടെ ഹൃദയത്തിൽ, ശരീരത്തിൽ ദൈവമേ ഉണ്ടാകുവാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, രോഗാവസ്ഥയിൽ കടന്നുപോയവർ, അവരെ നോക്കുന്നവരിലൊക്കെ ഒക്കെ ദൈവത്തിൻ്റെ ബലം വരുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച. ദൈവമേ, കിഡ്നി കംപ്ലൈൻറ്റുകൾ, ഡയാലിസിസുകൾ ചെയ്യുന്നത് കുറയട്ടപ്പച്ച. ദൈവമേ, സ്റ്റോണിൻ്റെ പ്രോബ്ലംസ് യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകുവാൻ പ്രാർത്ഥിക്കുന്നു കർത്താവെ. യേശുവിൻ നാമത്തിൽ ചില ലിവർ സീറോസിസിൻ്റെ കംപ്ലൈൻറ്റുകൾ സൗഖ്യമാകട്ടെ. ഗ്യാസ്ട്രിക് കംപ്ലൈൻറ്റുകൾ കർത്താവെ, ദൈവമേ, ഉദര സംബന്ധമായിരിക്കുന്ന ഡൈജഷൻ കംപ്ലൈൻറ്റുകൾ യേശുവിൻ നാമത്തിൽ സൗഖ്യമാകട്ടെ. ലങ്സിലുള്ള ദൈവമേ അലർജികൾ, ബ്രോങ്കൽ ഇൻഫെക്ഷനുകൾ കർത്താവെ, ചുമയുടെ പ്രയാസങ്ങൾ, ന്യൂമോ ന്യൂമോണിയ പോലുള്ള ദൈവമേ ബുദ്ധിമുട്ടുകൾ യേശുവിൻ നാമത്തിൽ സൗഖ്യമാകുവാൻ പ്രാർത്ഥിക്കുന്ന പച്ച. ദൈവമേ, ഞങ്ങളുടെ വ്യാധികളെ എടുത്തവൻ, ഞങ്ങളുടെ ബലഹീനതകളെ ചുമന്നവൻ കർത്താവേ, അവിടുത്തെ സാന്നിധ്യം ഈ ഭവനങ്ങളിൽ നിന്ന് പകൽക്കാലവും ഇറങ്ങി നിൽക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവരെയും, ഞങ്ങളുടെ ഭവനങ്ങളിലുള്ളവർ, പുറത്തുള്ളവർ, മറ്റ് രാജ്യങ്ങളിലായിരിക്കുന്നവർ, മറ്റ് പട്ടണങ്ങളിലായിരിക്കുന്ന പ്രിയപ്പെട്ടവർ, എല്ലാ മക്കളെയും ദൈവ സാന്നിധ്യത്താൽ അവിടെ നിന്ന് ചുറ്റി മറച്ച് സംരക്ഷിച്ചു കൊള്ളണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പ. ദൈവകരങ്ങളിലേക്ക് ഓരോ കുടുംബത്തെ ഏൽപ്പിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം ശ്രദ്ധ വച്ച് കേൾക്കുന്നതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കർത്താവായ യേശുക്രിസ്തു തന്നെക്കുറിച്ച് തന്നെ തൻ്റെ ചുറ്റും കൂടിയ ജനത്തോട് പറയുകയാണ്, ഞാൻ നല്ല ഇടയനാകുന്നു, നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി തൻ്റെ ജീവനെ കൊടുക്കുന്നുവെന്ന്. പുതിയ നിയമത്തിൽ നല്ല ഇടയനെക്കുറിച്ച് പറയുമ്പോൾ പറയുന്ന ആടുകൾക്ക് വേണ്ടി ജീവനെ കൊടുക്കുന്ന ഒരു ഇടയൻ എന്ന പഴയ നിയമത്തിൽ സങ്കീർത്തനക്കാരനായിരിക്കുന്ന ദാവീദ് നമുക്ക് ഏവർക്കും സുപരിചിതമായ ആ ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിൽ യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് ഒന്നിനും മുട്ടുണ്ടാകയില്ല എന്ന് തുടങ്ങി ദൈവത്തിൻ്റെ കരുതലിനെ കുറിച്ചാണ് ആ സങ്കീർത്തനത്തിൽ പറയുന്നത്. കാരണം ഒരു നല്ല ഇടയൻ പച്ചയായ പുൽപ്പുറങ്ങളിലേക്ക് ആടുകളെ കൊണ്ടുപോവുകയും സ്വസ്ഥതയുള്ള ജലാശയത്തിനരികത്തേക്ക് ആടുകളെ നടത്തുകയും ചെയ്യുന്നു എന്ന് പറയുന്നു. സ്വസ്ഥതയുള്ള ജലാശയങ്ങളെന്ന് പറയുമ്പോൾ ആ ആട് കലങ്ങി മറിഞ്ഞ ജലമോ ഇളകിക്കൊണ്ടിരിക്കുന്നതോ അലയടിക്കുന്നതോ ആയ ജലത്തിൽ നിന്ന് ഒരാട് വെള്ളം കുടിക്കുകയില്ല. അപ്പോൾ ആ ആടിൻ്റെ സ്വഭാവത്തെ അറിയുന്ന ഒരു നല്ല ഇടയനാണെങ്കിൽ കലക്കമില്ലാത്ത തെളിഞ്ഞ ശുദ്ധജലം എവിടെയുണ്ടോ അവിടേക്ക് തൻ്റെ ആടുകളെ കൊണ്ടുപോകുന്നു. അത് ദാവീദ് ഒരു ഇടയനായതുകൊണ്ട് ദാവീദിന് വളരെ നന്നായിട്ടറിയാം. പിന്നെയും ആ ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിൽ പറയുന്നു, എൻ്റെ പ്രാണനെ അവൻ തണുപ്പിക്കുന്നു, തിരുനാമം നിമിത്തം നീതിപാതകളിൽ എന്നെ നടത്തുന്നു. ഇടയൻ തൻ്റെ വടിയും കോലും കൊണ്ട് തൻ്റെ ആടുകൾക്ക് ആവശ്യമായിരിക്കുന്ന പുല്ലിനെ അല്ലെങ്കിൽ വൃക്ഷങ്ങളുടെ ശിഖരത്തെ അത് അതിലേക്ക് ചായ്ച്ചു കൊടുക്കുവാനും വഴി തെറ്റി അല്ലെങ്കിൽ അനുസരണയില്ലാതെ നടക്കുന്ന ആടുകളെ തൻ്റെ വടിയാൽ ഒന്ന് ചേർത്ത് നിർത്തുവാനും ഇടയൻ ശ്രമിക്കുന്നു. അതിൻ്റെ അവസാനം, ആ സങ്കീർത്തനത്തിൻ്റെ അവസാനം പറയുകയാണ്, നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലമൊക്കെയും എന്നെ പിന്തുടരും. ഒരു ഇടയൻ തൻ്റെ ആടുകളുടെ തലയിൽ എണ്ണ തേച്ച് അതിനെ പുറത്ത് ചെറുപ്രാണികളൊന്നും വരാതെയും സംരക്ഷിക്കുന്നൊരു ഇടയനാണെന്നെല്ലാം കരുതുന്ന ഒരു ഇടയനെക്കുറിച്ച് പഴയ നിയമത്തിൽ ആ സങ്കീർത്തനത്തിൽ വളരെ അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ പറയുന്നു. ഒരു ഇടയൻ എങ്ങനെ എപ്രകാരം ഒരാടിനെ സംരക്ഷിക്കുന്നു, അതിനേക്കാളുപരിയായി ആടുകളുടെ വലിയ ഇടയനായിരിക്കുന്ന സ്വർഗീയ പിതാവ് നമ്മെ ഓരോരുത്തരെയും സംരക്ഷിക്കുകയും കരുതുകയും ചെയ്യുന്നു. അങ്ങനെ പഴയ നിയമത്തിൽ ആ സങ്കീർത്തനത്തിൽ കരുതുന്ന ഒരു പിതാവിനെ കുറിച്ച് പറയുമ്പോൾ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായത്തിൽ പറയുന്നു, ഞാൻ നല്ല ഇടയനാകുന്നു, നല്ല ഇടയൻ തൻ്റെ ആടുകൾക്ക് വേണ്ടി സ്വന്തം ജീവനെ കൊടുക്കുന്നു എന്ന് പറയുന്നു. ഇനിയും പറയുന്നു, ആടുകൾ തൻ്റെ ശബ്ദം കേൾക്കുകയും ഇടയനെ നല്ല ഇടയനെ അനുഗമിക്കുകയും ചെയ്യുന്നു എന്ന് പറയുന്നു. അപ്പോൾ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു പുതിയ നിയമത്തിൽ ആടുകളായിരുന്ന നമുക്ക് വേണ്ടി വന്ന് അവൻ സകലതും കരുതുക മാത്രമല്ല, തൻ്റെ ജീവനെ നമുക്കായി മറുവിലയായി തന്ന് നമ്മെ നേടിയെടുക്കുന്നു. പിന്നെയും ആ കർത്താവ് തന്നെക്കുറിച്ച് തന്നെ പറയുന്നത് എന്താണ്? അവൻ കാണാതെ പോയ ആടുകളുടെ അടുക്കലേക്ക് വരുന്നു. തെറ്റിപ്പോയവർ, വഴി തെറ്റിപ്പോയവർ, കുണ്ടിൽ വീണവർ, മുള്ളിലും കല്ലിലും വീണ് കിടക്കുന്നവർ, അങ്ങനെ വഴി തെറ്റിപ്പോയതിനെ, ജീവിതത്തിൽ തകർന്നു പോയതിനെ, മുറിഞ്ഞു പോയതിനെ ഒക്കെയും തോളിലെടുത്ത് നടത്തുന്ന ഒരു നല്ല ഇടയനായി യേശു ക്രിസ്തു തന്നെക്കുറിച്ച് തന്നെ പറയുന്നു. ആ ഒരു ഉപമയിൽ നമുക്കറിയാം, നൂറാടുകളിലൊന്ന് നഷ്ടപ്പെട്ടതിനെ തേടിപ്പോയ ഇടയൻ. ഇന്ന് ഞങ്ങളെ കേൾക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ഇടയൻ കരുതുന്നവനാണ്, നമുക്ക് വേണ്ടി ജീവനെ തന്നവനാണ്. നാം ഏതവസ്ഥയിൽ ഏത് കുഴിയിൽ എവിടെ കിടന്ന് നിലവിളിച്ചാലും നമ്മെ തേടി വരുന്ന സ്നേഹവാനായിരിക്കുന്ന ഒരു നല്ല ഇടയനാകുന്നു കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു. അതുകൊണ്ട് യേശു കർത്താവ് പറയുന്നത് പോലെ, എൻ്റെ ആടുകൾ എൻ്റെ ശബ്ദം കേൾക്കുന്നു. ഓരോ ദിവസവും കർത്താവിൻ്റെ ശബ്ദം കേൾക്കുവാനും നമുക്കായി ജീവനെ തന്ന കർത്താവിൻ്റെ പിന്നാലെ തന്നെ പോകുവാനും എത്തേണ്ടുന്ന നല്ല തൊഴുത്തിലേക്ക് എത്തുവാനും ദൈവം നമ്മെ ഏവരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.